പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
യോഹന്നാന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം 12 മുതലുള്ള വാക്യങ്ങളിലൂടെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയാണ് കാണുന്നത്. പിതാവേ, ഇവർ ലോകത്തിൻ്റെതെങ്കിലും ഇവർ ലോകത്തിൻ്റെതാകാതിരിക്കാൻ വേണ്ടി തിന്മയിൽ നിന്ന് ഇവരെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ശിഷ്യപ്രാർത്ഥനയാണ്, പൗരോഹിത്യ പ്രാർത്ഥനയാണ് നമ്മളിവിടെ കണ്ടുമുട്ടുന്നത്. ഈശോ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ ശിഷ്യന്മാരെ താൻ വിളിച്ച് സ്വന്തമാക്കി സ്നേഹിച്ച തൻ്റെ പ്രിയപ്പെട്ടവരെ അവരെ കാത്തുകൊള്ളണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഈ പ്രാർത്ഥന, പൗരോഹിത്യ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ, ഈ വചനം ധ്യാനിക്കുമ്പോൾ എല്ലാ വൈദികർക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർ ലോകത്തിലാണ് ജീവിക്കുന്നത്. ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റെതല്ലാതെ തീരാൻ വേണ്ടി തിന്മയുടെ വാഹകരാകാതെ നന്മയുടെ വാഹകരാകുവാൻ, നന്മയുടെ പ്രവാചകരായി മാറുവാൻ ഞങ്ങളുടെ പുരോഹിതരെ സഹായിക്കണമേ എന്ന് ഈ പൗരോഹിത്യ പ്രാർത്ഥന ധ്യാന വിഷയമാക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ എല്ലാ വൈദികർക്കും നിത്യപുരോഹിതനായ ഈശോ നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.